പൂപ്പി.
ആ, നീ പൂപ്പി.
ഞാൻ പൂപ്പി.
പിച്ചു പൂപ്പിയാണോ?
എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. 2-3 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ അത് കാരണം പുറത്തേക്കിറങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ മഴയായത് കാരണം തോർന്നിട്ടേ ഇല്ല, അതുപോലെ നല്ല മഴയായിരുന്നു. ഇന്നും രാവിലെ നല്ല വെയിലാണ്, പക്ഷേ ചിലപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മഴയില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇറങ്ങി ചെടികളൊക്കെ എങ്ങനെയൊക്കെ ആയി നിൽക്കുന്നു, നന്നായിട്ട് നിൽക്കുവാണോ എന്നൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് കുഞ്ഞുവാവേനെ കീർത്തിമോളുടെ അടുത്ത് കളിക്കാൻ ഇരുത്തിയിട്ടാണ് ഞാൻ ചെടിയൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് വന്നത്. ഇവിടെ ഈ ചെടിയിൽ ചെറിയൊരു കിളി കൂട് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഓരോരോ സാധനങ്ങളൊക്കെ അവർ ശേഖരിച്ച് കൊണ്ട് വെക്കുകയാണ്. അപ്പം അത് കൊണ്ടുവരുന്ന സമയത്ത് നമ്മളിവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കിളിയുടെ ഒച്ച കേൾക്കാം. നല്ല നമ്മളെ ആളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചയായിരിക്കും മാറിയിരുന്നിട്ട്. അപ്പം ഞാൻ പതുക്കെ കഥ അടച്ചിട്ട് അകത്ത് കയറി നിന്ന് ജനൽ വഴി നോക്കും ഇവരെന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന്. പക്ഷെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ നല്ല രസമാണ്, സമയം പോകുന്നത് അറിയത്തേ ഇല്ല. പിന്നെ കുഞ്ഞുവാവ ഉള്ളതുകൊണ്ട് ഒത്തിരി നേരം ഒന്നും നോക്കി നിൽക്കാനൊന്നും പറ്റത്തില്ലല്ലോ. പെട്ടെന്ന് തന്നെ തൂത്ത് ക്ലീനാക്കി എല്ലാം ചെയ്തിട്ട് അവളുടെ കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുകൊണ്ട് ഒത്തിരി നേരമൊന്നും നിൽക്കാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ കുറച്ച് നേരമൊക്കെ അതിനിടയ്ക്ക് സമയം കണ്ടെത്തി വന്ന് നിൽക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ എത്ര ചെയ്താലും തീരാത്ത ജോലികളും ചില ദിവസങ്ങളിൽ പെട്ടെന്ന് ജോലികളെല്ലാം തീരുകയും ചെയ്യും. അങ്ങനെ ഇന്ന് സ്പീഡിൽ ജോലികളെല്ലാം തീർത്തിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തേക്ക് പോയാലോന്ന് വിചാരിച്ചിരിക്കുകയാണ്. ചേട്ടനുള്ളത് കൊണ്ട് ചേട്ടൻ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാധാരണ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് പുറത്തേക്കൊക്കെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ചേട്ടനുള്ളത് കൊണ്ട് ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ വന്നാലും വണ്ടിയിലിരിക്കുകയുള്ളൂ. ചേട്ടൻ അങ്ങനെ പുറത്തോട്ടൊന്നും ഇറങ്ങത്തില്ല. ചേട്ടൻ എവിടെ പുറത്തിറങ്ങിയാലും ആൾ കൂടുന്നത് കൊണ്ട് ചേട്ടൻ പുറത്തിറങ്ങത്തില്ല. കാറിൽ വന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യുള്ളൂ. ഞങ്ങൾ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ചു വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ രാവിലത്തെ ചെറിയ ചെറിയ ജോലികളെല്ലാം തീർത്ത്, ചെറിയ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി വന്ന് എല്ലാ ദിവസവും ക്ലീനാക്കി ഇട്ടിട്ട് പോകുന്നത് കൊണ്ട് ക്ലീനിങ്ങിലായിട്ട് വലിയ ജോലികളൊന്നുമില്ല. ഒന്ന് തൂക്കുകയൊക്കെ ചെയ്താൽ മതി. ചേച്ചി വരാത്ത ദിവസങ്ങളിൽ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇട്ടാൽ മതി. ബാക്കി കാര്യങ്ങളെല്ലാം ചേച്ചി ചെയ്തോളും. പിന്നെ കുഞ്ഞുവാവ ഉള്ളതുകൊണ്ട് അവൾ ഈ പകൽ സമയങ്ങളിൽ 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ ഉള്ളൂ മാക്സിമം ഉറങ്ങുള്ളൂ. ആ ടൈമിലായിരിക്കും ചിലപ്പോൾ കുക്കിങ്ങോ അല്ലെങ്കിൽ നമ്മുടെ വാഷിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ ടൈമിലായിരിക്കും. അപ്പോൾ ഇന്ന് കീർത്തി ഉള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അവൾ കുഞ്ഞുവാവയെ കളിപ്പിക്കുകയും നോക്കുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇവിടെ ഇരിക്കുന്ന കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. വളരെ കുറച്ചേ വെച്ചിട്ടുള്ളൂ, നമുക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതിനൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചിലതൊക്കെ എടുത്തൊന്ന് പുറത്ത് വെക്കണം. അതൊക്കെ എടുത്ത് പുറത്ത് വെച്ച് വെയിൽ കൊള്ളിക്കാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് ഈവനിങ് എടുത്ത് അത് അകത്ത് വെക്കും. മഴയായതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും ഒന്നും വെള്ളം ഒഴിക്കേണ്ടി വരത്തില്ല ഇട ദിവസങ്ങളിൽ. പക്ഷേ ഇൻഡോർ വെച്ചേക്കുന്ന പ്ലാന്റ്സിനൊക്കെ 1 വീക്കൊക്കെ കൂടുമ്പോഴത്തേക്ക് വെള്ളം ഒഴിക്കേണ്ടി വരും. ഈ ചെടിയൊക്കെ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് പിടിക്കുകയും നമ്മൾ ഒരു തണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടാകുകയും ചെയ്യുന്ന ചെടിയാണ്. പക്ഷേ ഇത് നമ്മൾ ഷോപ്പിലൊക്കെ പോയി ഇതിൻ്റെ വിലയൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രൈസ് വരും. ഇതൊക്കെ ഞാൻ ചുമ്മാതെ കട്ട് ചെയ്ത് ചുമ്മാ ചുമ്മാ വെച്ച ഇതൊക്കെ വെറുതെ വെറുതെ വെച്ചതേ ഉള്ളൂ. പക്ഷേ അതെല്ലാം നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് എന്തോ മേടിച്ച് വെച്ചതാണ്. ബാക്കിയെല്ലാം ഞാൻ അതിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചതാണ്. അങ്ങനെയാണ് ഇതെല്ലാം പിടിച്ചത്. മഴ ഇന്നില്ലാത്തതുകൊണ്ട് വെയിലടിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാനായിട്ട്. എല്ലായിടത്തും ഇറങ്ങി ചെടികളൊക്കെ നോക്കി. നേരത്തെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. കുഞ്ഞാവ ഉണ്ടാവുന്നതിന് മുമ്പ് ഒത്തിരി ചെടികളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കത് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒത്തിരി ചെടികളൊന്നുമില്ല, വളരെ കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ മന്ത്ലിയോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ ഒരാളെ വിളിച്ചിട്ട് അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യിപ്പിച്ച് കട്ട് ചെയ്യിപ്പിച്ചൊക്കെ വെക്കാറുണ്ട്. എന്നാലും നമ്മൾ കുറച്ചൊക്കെയെങ്കിലും ക്ലീൻ ചെയ്ത് വെക്കേണ്ടി വരും. ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് പോവാനുള്ള ചാൻസും ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ച് വെള്ളവും കാര്യങ്ങളും ഒക്കെ മതിയാകും ഇതിന്. എന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭയങ്കര നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. ഈ മണി പ്ലാന്റൊക്കെ ആണെങ്കിൽ ഞാനൊരു ചെറിയൊരു കുഞ്ഞൊരു തണ്ട് കൊണ്ട് വെച്ച് പിടിപ്പിച്ചതാണ്, വെർട്ടിക്കലേ പിടിപ്പിച്ചത്. പക്ഷേ വെർട്ടിക്കലിലൊക്കെ ഇപ്പം അത്യാവശ്യം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ കെയറിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട, കുറച്ച് വെയിലും കുറച്ച് വെള്ളവും ഒക്കെ മതിയാവും. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് ഒരു ദിവസം ഇതെല്ലാം ഫുള്ളൊന്ന് കട്ട് ചെയ്ത് നീറ്റാക്കേണ്ടതിൻ്റെ ആവശ്യവും കൂടി ഉണ്ട്. ഞാൻ ചില ദിവസങ്ങളിൽ കട്ട് ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ സമയത്തിൻ്റെ ഒരു അഭാവം മൂലം കട്ട് ചെയ്യൽ വലിയ പ്രശ്നമായിരിക്കും. അങ്ങനെ എല്ലാം ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഈ ഭാഗത്തേക്ക് കുഞ്ഞുവാവെ ഞങ്ങളങ്ങനെ വിടാറില്ല. അവളിതെല്ലാം വലിച്ചു വാരി ചേട്ടൻ്റെ സമ്മാനങ്ങളെല്ലാം എടുത്ത് ഇവിടെ എല്ലാം നിരത്തിയിടും. അത് കാരണം ഇങ്ങോട്ട് അവളെ അധികം ഇറക്കി വിടാറില്ല. തന്നെയുള്ള കളിയിലാണ് ഇപ്പം എല്ലാ പാവകളെല്ലാം പറക്കിക്കൊണ്ടിട്ട് ഭയങ്കര കളിയിലാണ്. മറ്റേ ആളും അവിടെ ഇരിപ്പുണ്ട്, അപ്പുറത്ത് ഇതെല്ലാം നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. രണ്ടുപേരും മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ഭയങ്കര കളികളാണ്. അയ്യോ ചേച്ചി എന്തിയേ? ദീത്തു എന്തിയേ? അയ്യോ ദീത്തു ഒളിച്ച്. ദിച്ചു മോളെ എന്നെ എടുക്കുവാ? കളിക്കുവാണോ ദിച്ചു? ഇപ്പം കുഞ്ഞാവയ്ക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു ഇരിക്കുവാണ്. ചില ദിവസങ്ങളിലാണെങ്കിൽ കൊടുക്കുന്നതൊക്കെ കഴിക്കും, ചില ദിവസങ്ങളിൽ അവൾ കഴിക്കത്തില്ല. ഇവളെ ഫുഡ് കഴിപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. ഇന്ന് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റ്. അല്ലെങ്കിലും ചിക്കനുള്ള ദിവസം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുഡ് കഴിക്കാനായിട്ട്. നമ്മൾ നിർബന്ധിക്കുകയൊന്നും വേണ്ട, ചുമ്മാ പറഞ്ഞാൽ മതി ചിക്കനുണ്ടെന്ന്. ചിക്കനാണ് ആളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡെന്ന് പറയുന്നത്. വേറെ എന്ത് ഫുഡ് കൊടുത്താലും വാ തുറക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. പക്ഷേ ഇത് നമ്മൾ ചിക്കൻ ഉണ്ടെന്ന് ചുമ്മാ ഒന്ന് പറഞ്ഞാൽ മതി, അപ്പം തന്നെ വാ തുറന്ന് ഫുള്ള് ഫുഡൊക്കെ കഴിച്ച് ഇതായിട്ടിരിക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെക്കാമെന്ന് കരുതി. കുഞ്ഞുവാവ അവിടെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ കാലേ തൂങ്ങി, നമ്മൾ ജോലി ചെയ്യുമ്പം നമ്മളെ കാലേ തൂങ്ങി വന്ന് കിടക്കും, നമ്മളെ ജോലി ചെയ്യാൻ സമ്മതിക്കത്തില്ല. കീർത്തിമോളുള്ളത് കൊണ്ട് അവളെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിപ്പിച്ചുകൊണ്ടൊക്കെ നടക്കും. എന്നാലും ഞാൻ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കൂടെ വരും വഴക്കുണ്ടാക്കാനായിട്ട്. ഭയങ്കര കരച്ചിലായിരിക്കും. നമ്മൾ ജോലി ചെയ്യാനൊന്നും സമ്മതിക്കത്തില്ല. നമ്മൾ എടുത്തുകൊണ്ട് നടക്കണം, എടുത്തുകൊണ്ട് നിൽക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ അവിടെ ഉള്ള സാധനങ്ങളെല്ലാം വാരി ഇടുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. എല്ലാവർക്കും ദേഷ്യമുള്ള കാര്യമാണ് പാത്രം കഴുകുക എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് വലിയ ദേഷ്യമൊന്നുമില്ല. എനിക്ക് ഇഷ്ടമാണ് പാത്രം കഴുകാൻ. പക്ഷേ ചില ദിവസമൊക്കെ നല്ല മടിയായിരിക്കും. മടിയുള്ള ദിവസങ്ങളിൽ കഴുകാതെ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെയൊക്കെ കഴുകും. പക്ഷേ മിക്ക ദിവസങ്ങളിലും രാത്രിയിൽ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് രാവിലെ നമ്മൾ അടുക്കളയിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമാണ്, എല്ലാം ക്ലീനായി കിടക്കുന്ന കാണുമ്പോൾ. രാവിലെ വേറെ ജോലിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് കാപ്പിയൊക്കെ ഇട്ടാൽ മതി. പക്ഷേ ചില ദിവസത്തെ മടി കാരണം രാവിലെ വരുമ്പോഴത്തേക്ക് പാത്രം കഴുകാനുണ്ടാവും. ഞാനങ്ങനെ ഡിഷ് വാഷറിൽ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളൊന്നും അധികം വെക്കാറില്ല. സ്റ്റീൽ പാത്രമൊന്നും വെച്ച് കഴിഞ്ഞാൽ അത്ര പെർഫെക്റ്റായിട്ട് കഴുകിയൊന്നും നമുക്ക് കിട്ടത്തില്ല. നമ്മൾ കൈകൊണ്ട് കഴുകുന്നതും പിന്നെ സമയം ഒരുപാടെടുക്കും ഡിഷ് വാഷറിനകത്ത് കഴുകി വരാനായിട്ട്. വളരെ കുറച്ച് പാത്രമൊക്കെ അത്രയും സമയമെടുത്ത് കഴുകുക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടായ കാരണം ഞാൻ കൂടുതലും അങ്ങ് കഴുകി എടുക്കാറാണ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പാത്രമോ ഗസ്റ്റോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സെറാമിക്കിൻ്റെ പാത്രങ്ങളൊക്കെയാണ് ഡിഷ് വാഷറിനകത്ത് കഴുകിയെടുക്കുന്നത്. പിന്നെ കീർത്തിമോളുള്ള ദിവസമാണെങ്കിൽ കീർത്തിമോളും പാത്രമൊക്കെ കഴുകി തന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അവൾക്കും ഇഷ്ടമാണ് പാത്രമൊക്കെ കഴുകുന്നത്. അവൾക്ക് ഈ സോപ്പൊക്കെ ഇങ്ങനെ പതച്ച് കയ്യിലൊക്കെ വെച്ച് കുറച്ച് നേരം കളിച്ച് അങ്ങനെയൊക്കെയാണ് കീർത്തിമോൾ പാത്രം കഴുകി തരുന്നത്. അവളുണ്ടെങ്കിൽ പകുതി ജോലിയും എളുപ്പം തീരും. കീർത്തി ഇല്ലാത്ത ദിവസങ്ങളിലാണ് ഞാൻ ശരിക്കും ബുദ്ധിമുട്ടാറുള്ളത്. കുഞ്ഞിനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അവൾ അതുവഴി നടന്ന് കളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തോളും. പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. നമ്മൾ ഈ ജോലി തീർത്തിട്ട് വരുമ്പോൾ ഒരു 10 ജോലി നമുക്ക് അപ്പുറത്ത് റെഡിയാക്കി ആൾ വെച്ചിട്ടുണ്ടായിരിക്കും. എല്ലാ സാധനങ്ങളും വാരി നിരത്തി, പാത്രങ്ങളെല്ലാം നിരത്തി, അപ്പുറത്തെ സൈഡിൽ ചെന്നിട്ട് അടുക്കി വെച്ചേക്കുന്ന തുണികളും കാര്യങ്ങളും എല്ലാം എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ ആ കുസൃതികളെല്ലാം ചെയ്യും. അത് കാരണം എപ്പോഴും ഏത് സമയത്തും ഒരാളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ഇവളെന്താണ് ചെയ്യുന്നതെന്ന്.
പക്ഷേ കീർത്തിമോള് ഇത്രയും കുസൃതിയൊന്നുമില്ലായിരുന്നു. അവൾ നമ്മളൊന്ന് ദേഷിച്ച് നോക്കുവോ ഒന്ന് ഒച്ചയിൽ സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കീർത്തിമോള് പക്ഷേ വഴക്കൊന്നും ഉണ്ടാക്കാതിരിക്കുമായിരുന്നു. ഇവൾക്ക് ഒച്ചയും പേടിയില്ല, നമ്മൾ ദേഷ്യപ്പെട്ടാലും പേടിയില്ല. ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ വന്ന് നമ്മളെ ഒന്ന് ചിരിച്ച് കാണിക്കും. എന്നിട്ട് ചിരിയൊക്കെ പാസ്സാക്കി കഴിഞ്ഞിട്ട് പിന്നെയും പോയി അത് തന്നെ ചെയ്യും. അങ്ങനെയുള്ള ഒരു കുഞ്ഞുവാവയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പാത്രമൊക്കെ ഞാൻ കഴുകി കഴിഞ്ഞു. ഇനി കുഞ്ഞുവാവയെ ഒന്ന് ഉറക്കണം. ആൾ നന്നായിട്ട് ഉറങ്ങി. ഇന്ന് ഞാൻ തൊട്ടിയിലാണ് കിടത്തിയേക്കുന്നത്. തൊട്ടിയിൽ കിടത്തി ആട്ടി ഉറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങ് ഉറങ്ങിക്കോളും. അങ്ങനെ ആൾ ഉറങ്ങിയ ടൈം കൊണ്ട് ഞാൻ പെട്ടെന്നൊരു അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അവിയൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ചേട്ടൻ അവിയലിൻ്റെ ആളാണ്. അമ്മ ഉണ്ടാക്കുന്ന അവിയൽ ചേട്ടന് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഇതിനകത്ത് വെജിറ്റബിൾസും പച്ചമുളകും ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് കുറച്ച് മുളക് പൊടി ഇട്ടത്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നമ്മൾ അടച്ച് വെച്ച് നല്ലതുപോലെ വേവിക്കണം. വെന്ത് വെള്ളമൊക്കെ വറ്റി പച്ചക്കറിയൊക്കെ നല്ലതുപോലെ വെന്ത് കഴിഞ്ഞതിന് ശേഷം പുളി ചേർക്കാറുണ്ട്. പുളി ചേർക്കുന്നത് ഞങ്ങളുടെ അവിടെ പുളി ചേർക്കാറില്ല. പക്ഷേ കോട്ടയം സ്റ്റൈലിൽ പുളി ചേർക്കാറുണ്ട്. പുളിക്ക് പകരം തൈര് ചേർക്കുന്നവരും ഉണ്ട്. ഒത്തിരി വെള്ളമായിട്ട് ഒഴിക്കരുത്, വെള്ളം കുറച്ച് വേണം ഒഴിക്കാനായിട്ട്. പുളി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് നമുക്ക് ചേർക്കാം. ഈ അരപ്പിനകത്ത് ഞാൻ ജീരകവും ചെറിയ ഉള്ളിയും തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഇത് നല്ലപോലെ എടുത്ത് നല്ലപോലെ ഇളക്കി കുറച്ച് വാങ്ങാറാകുമ്പോഴത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന അവിയൽ റെഡിയായിട്ടുണ്ട്. അവിയലിന് ഇത്രയും ജോലി കുറവാണോന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. എനിക്ക് അവിയലിനൊക്കെ ജോലി കുറവാണ്, ഞാൻ വളരെ കുറച്ചുണ്ടാക്കുന്നത് കൊണ്ട് പെട്ടെന്നെല്ലാം ആകും. കറിവേപ്പില പറിക്കാൻ പോകാൻ പറ്റാത്തതുകൊണ്ടാട്ടോ കറിവേപ്പില ഇടാഞ്ഞത്. അല്ലെങ്കിൽ കറിവേപ്പിലയും കൂടെ ഇട്ടാൽ കുറച്ച് നല്ല മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. അങ്ങനെ നമ്മുടെ അവിയൽ റെഡിയായി. ഇനി ചേട്ടൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പോയി റെഡിയാവട്ടെ പുറത്ത് പോവാൻ. ഹായ്, ഒരു ഹായ് പറയാമോ തിച്ചു?
ദിച്ചു ഹായ് പറയൂ.
തിച്ചു ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ.
ഇവിടെ ഇവിടെ
അയ്യോ എന്നാ
ദേ ഇതാരാ നോക്കിക്കേ.
Bye.
By പറഞ്ഞേ, C U പറഞ്ഞേ, Okay okay bye പറഞ്ഞേ, Tata പറഞ്ഞേ.
Bye. See you. Okay, bye. Ta-ta.
ആ, ടാറ്റ പറ, ടാറ്റ പറ. ആ, ടാറ്റ പറ.
Bye.
ആ, See you.
See you.
ആ, പിന്നെ
ഞാൻ ചേട്ടൻ.
എന്നിട്ട്
എന്നിട്ട്
കുഞ്ഞു പോയോ? ടാറ്റ, ഒരു ടാറ്റ പറഞ്ഞേ.
താത്ത പോയി.
ബൈ പോവാന്ന് പറ. ബൈ. മുട്ടായി മേടിക്കാൻ പോവാന്ന് പറ.
തൈ
മുട്ടായി മേടിക്കാൻ പോവാന്ന് പറഞ്ഞേ.
തൈ തൈ.
മുട്ടായി കേട്ടോ കേട്ടോ.
അതല്ല, നീ മിണ്ടരുത്, അവള് മിണ്ടട്ടെ എന്തേലും.
അയ്യോ മുബിച്ചിട്ടാ, അയ്യോ ചേച്ചു അന്ന് പോയേ, അതാ കയ്യ.
ആ.
അയ്യോ പൂപ്പി.
ആ, നീ പൂപ്പി.
ഞാൻ പൂപ്പി.
പിച്ചു പൂപ്പിയാണോ?
അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്താറായിട്ടുണ്ട്. കീർത്തിമോൾക്കും കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, എനിക്ക് മേടിക്കാറുണ്ട്. ഇറങ്ങിയപ്പം നമുക്ക് വീട്ടിലേക്ക് വേണ്ട ഗ്രോസറി ഐറ്റംസും കൂടെ മേടിക്കണം എന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ ആൾ ചെറിയ രീതിയിൽ വഴക്കുണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പം വണ്ടിയിലിങ്ങനെ ഇരിക്കും, എൻ്റെ കൂടെ ഇറങ്ങി വരത്തില്ല. പക്ഷേ ഇന്ന് എന്തായാലും ഇറങ്ങി വന്നിട്ടുണ്ട്. ഇറങ്ങി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും നോക്കാനോ ഒന്നും പറ്റത്തില്ല. അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം വലിച്ചെടുത്ത് അവൾ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേറെ സ്ഥലത്ത് കൊണ്ടുവെക്കും. പക്ഷേ ഒന്ന് എറിഞ്ഞ് പൊട്ടിക്കുകയോ തറയിലേക്ക് വലിച്ചെറിയുകയോ ഒന്നും ചെയ്യത്തില്ല. എല്ലാ സാധനവും എടുക്കും, വേറൊരു സ്ഥലത്ത് കൊണ്ടുവെക്കും. ഇന്ന് കീർത്തി ഉള്ളതുകൊണ്ട് കീർത്തി കുഞ്ഞുവാവെ നോക്കിയ സമയത്ത് ഞാൻ അത്യാവശ്യം സെലക്ട് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്തു. ഇനിയിപ്പം വേറെ ഒന്ന് രണ്ട് ഷോപ്പിൽ കൂടെ പോകേണ്ടതുണ്ട്. അവിടെയും കൂടെ പോയിട്ട് വേണം തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട്. മഴയില്ലാത്തത് കൊണ്ട് ചെറിയൊരു സന്തോഷം. മഴയാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. മഴയാണെങ്കിൽ എനിക്ക് പുറത്ത് പോകാൻ, യാത്ര ഇങ്ങനെ ദൂരയാത്രയൊക്കെ പോകാൻ ഇഷ്ടമാണെങ്കിലും നമ്മൾ ഈ ഷോപ്പിങ്ങിനൊക്കെ പോകുന്നത് മഴയാണെങ്കിൽ വലിയ താല്പര്യമില്ല. ചെറിയ ആൾ ചെറുതായിട്ട് വഴക്കുണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഒന്ന് രണ്ട് സ്ഥലത്തൂടെ കയറിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്ത ഷോപ്പിലെത്തി. അതും തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ കൂടുതലും നമ്മുടെ വീടിന് അടുത്തുള്ള കടകളിലാണ് പോകാറുള്ളത്. അങ്ങനെ അവിടെ കയറി മേടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു. ആൾ കുഞ്ഞു പാവ ഒരെണ്ണത്തിനെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടമുള്ള കളിപ്പാട്ടങ്ങളാണ് ഈ പാവയെന്ന് പറയുന്നത്. കീർത്തിമോള് പക്ഷേ കുഞ്ഞിലെ ഭയങ്കരമായിട്ട് കാറുകളുടെ കളിപ്പാട്ടങ്ങളായിരുന്നു മേടിക്കാറുള്ളത്. പക്ഷേ ഇവൾ കുഞ്ഞു കുഞ്ഞു പാവകളെയാണ് മേടിക്കുന്നത്. അവളുടെ കയ്യിലിങ്ങനെ എടുത്ത് കൊണ്ടു നടക്കാൻ പറ്റുന്ന പാവകളെയാണ് മേടിക്കുന്നത്. അപ്പം മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വെയിലൊക്കെ അങ്ങ് മാറി നല്ല മഴയുടെ ഒരു ഇതിലേക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് നല്ല മഴ. നല്ല മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴ. രാവിലെ ഇത്രയും വെയിൽ കണ്ടിടത്താണോ ഇങ്ങനെ മഴ വന്നതെന്ന് വിചാരിച്ചു. ഈവനിങ് ചേട്ടൻ അമ്പലത്തിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു. അപ്പം വെയിലാണെങ്കിൽ പോവാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഈ മഴ കണ്ടിട്ട് ഈവനിങ് വെയിലാകുമോ എന്നൊരു സംശയമുണ്ട്. അപ്പം ഞങ്ങൾ വന്നു കുറച്ച് റംബൂട്ടാനൊക്കെ എടുത്ത് ആൾ കളിച്ചുകൊണ്ടിരിക്കുക. ആ ടൈമിൽ ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തിട്ട് ഈവനിങ് ഞങ്ങൾ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിക്കുവാണ്. അപ്പം ആളിതെല്ലാം പറക്കി ഓരോന്നോരോന്നായിട്ട് എറിയുകയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കൊടുത്ത് അവിടെ കുറച്ച് നേരം ഇരുത്താമെന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കത്തില്ല. അവിടെ എന്തെങ്കിലും പണി നമുക്ക് ഒപ്പിച്ച് വെക്കും. ഇനിയിപ്പോൾ ഇതെല്ലാം പറക്കി തറയിലോട്ടിടുക എന്നുള്ളതാണ് പുതിയ കളി. എന്തായാലും ആ സമയത്തിന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എഴുന്നേറ്റു. ഈവനിങ് ആയപ്പോഴത്തേക്ക് നല്ല വെയിൽ. ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം യാത്ര എങ്ങോട്ട് പോകുന്നതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകുന്നതാണ് ഇഷ്ടം. ഞാനും കീർത്തിമോളും കുഞ്ഞുവാവയും ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ പോകാറുണ്ട്. ചേട്ടൻ അമ്പലങ്ങളിൽ വരുന്നത് വളരെ കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ദൂരം നടക്കാനുള്ള അമ്പലത്തിലൊന്നും ചേട്ടൻ അങ്ങനെ സാധാരണ വരാറില്ല. തൊട്ടടുത്ത് വണ്ടി വന്ന് അമ്പലത്തിൽ കയറി തൊഴുതിട്ട് വരുന്ന സ്ഥലങ്ങളിലാണ് ചേട്ടൻ വരാറുള്ളത്. പിന്നെ ചേട്ടനെ ഈ ഈവനിങ് ടൈമിലൊക്കെ കിട്ടുക എന്ന് പറയുന്നതും വളരെ കുറച്ചേ ഉള്ളൂ. മിക്ക ദിവസങ്ങളിൽ ഈ ഷൂട്ടിംഗ് ഉള്ളപ്പോഴൊക്കെ രാത്രി സമയങ്ങളിലൊക്കെ ഷൂട്ട് തീർന്ന് തിരിച്ച് വീട്ടിലെത്തുന്നത്. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ള ആമേട ക്ഷേത്രത്തിലേക്കാണ്. എറണാകുളത്തുള്ളവർക്കൊക്കെ ഈ അമ്പലത്തിനെക്കുറിച്ച് അറിയായിരിക്കും. മണ്ണാറശാല കഴിഞ്ഞിട്ട് നാഗരാജ ക്ഷേത്രം ഏതാണെന്ന് ചോദിക്കുമ്പം ഞങ്ങളുടെ ഇവിടെ ഉള്ളവർക്കൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് ആമേട. പക്ഷേ ഇവിടെ സപ്തമാതാക്കളെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നതെങ്കിലും ഇതൊരു നാഗരാജ ക്ഷേത്രമായിട്ടാണ് എല്ലാവരും പറയുന്നത്. ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള കാര്യവും സർപ്പബലിയാണ് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ളൊരു വഴിപാടെന്ന് പറയുന്നത്. നല്ല ഭംഗിയും സമാധാനവും ശാന്തതയുള്ള ഒരു സ്ഥലമാണ്. ഈ അമ്പലത്തിൻ്റെ തൊട്ട് പുറകുവശത്ത് തന്നെ കായലാണ്. ഇവിടെ നിന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ നല്ല രസമാണ്. ഞങ്ങൾ വന്നപ്പോൾ അമ്പലം ഇന്ന് തുറന്നിട്ടില്ല. അവിടെ കുറച്ച് പണികളൊക്കെ നടക്കുന്ന കാരണം ഇന്ന് കുറച്ച് ലേറ്റായിട്ട് തുറക്കുള്ളൂ. സാധാരണ 5:30 ആകുമ്പോൾ തുറക്കും എന്നാണ് പറയാറുള്ളത്. പക്ഷേ ഇന്നൊരു 6 മണി കഴിഞ്ഞപ്പോഴാണ് തുറന്നത്. ആമയുടെ പുറത്ത് യാത്ര ചെയ്ത് സപ്തമാതാക്കൾ ഇവിടെ എത്തിയത് കൊണ്ടാണ് ഇത് ആമേട എന്നറിയപ്പെടുന്നതെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഒരു ശിലകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ വന്നിരിക്കുമ്പം ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഇവിടുത്തെ പാർക്കിംഗ് എന്ന് പറയുന്നത് അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു കായലും അതിൻ്റെ ചുറ്റുപാടുമുള്ള സ്ഥലമൊക്കെ കാണുന്നത്. ചേട്ടൻ അങ്ങനെ സാധാരണ ഒരിടത്തും പോയാൽ അങ്ങനെ ഒത്തിരി അടുത്ത് ഇറങ്ങി നിൽക്കാറുള്ളതല്ല. പക്ഷേ ഇവിടെ വലിയ തിരക്കൊന്നും ഉണ്ടാവാത്ത കാരണം ചേട്ടൻ ഇറങ്ങി കുറച്ച് നേരം ഇവിടെ നിന്ന് കായലിലോട്ടൊക്കെ നോക്കിക്കൊണ്ടൊക്കെ നിന്ന് ഇവിടെ നിന്നത് ഇങ്ങനെ നിൽക്കുന്നത് കാരണം നമുക്ക് ഒരു മുഷിച്ചില്ലെന്നും തോന്നത്തില്ല. സമയം പെട്ടെന്ന് പോവുകയും ചെയ്യും. അത് കാരണം അമ്പലം തുറക്കാൻ ലേറ്റ് ആയതുകൊണ്ടും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ കരയിൽ കൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും കീർത്തിമോള് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും ഒക്കെ ഷൂട്ട് ചെയ്തു. ചെറിയ ആൾക്കാണെങ്കിൽ ഇവിടെ ഇറങ്ങി ഒന്ന് നടന്ന് കളിച്ചാൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹമുണ്ട്. വെള്ളത്തിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി പോയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്.
സാധാരണ ഇവിടെ ഉത്സവ സമയത്താണ് നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാറുള്ളത്. അല്ലാത്ത സമയങ്ങളിൽ ഭയങ്കര സമാധാനവും ശാന്തതയും, ഒരുപാട് ആൾക്കാരൊന്നുമില്ല. എല്ലാവർക്കും വന്നിരിക്കാനും കാമായിട്ട് കുറേ നേരം ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു സ്ഥലമാണിത്. ഇതൊരു പിന്നെ പാർക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല, അമ്പലത്തിൻ്റെ തന്നെ പാർക്കിംഗ് ഏരിയയാണിത്. ഈ പാർക്കിംഗ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഈ കായലും ഈ കായലിനോട് തൊട്ട് കിടക്കുന്ന ഈ സ്ഥലമൊക്കെ ഉള്ളത്. അമ്പലത്തിൽ വന്നിട്ട് എല്ലാവരും തൊഴുതിട്ടോ അല്ലെ തൊഴുതതിന് മുമ്പോ ഒക്കെ ഇവിടെ വന്ന് കുറേ നേരമൊക്കെ ഇരുന്നിട്ട് പോവും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതു തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ അമ്പലത്തിനകത്തൊരു ഗോശാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും ഷൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തില്ല, അവിടെ വീഡിയോ അലൗഡല്ല. അങ്ങനെ ഞങ്ങൾ നന്നായിട്ടെല്ലാം തൊഴുതു തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്താറായപ്പോഴത്തേക്ക് സന്ധ്യയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഒരു ദിവസമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ചേട്ടനുള്ളതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം പെട്ടെന്ന് തന്നെ പോയി. ചേട്ടനുള്ള ദിവസങ്ങളിൽ വേഗം ദിവസം തീരുന്നത് പോലെ തോന്നും, അല്ലെങ്കിൽ കുറച്ച് പതുക്കെയൊക്കെ തീരാറുള്ളൂ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ തന്ന സ്നേഹവും സപ്പോർട്ടും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുവാണ്. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.